ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും മുട്ട റോസ്റ്റ് ഉണ്ടാക്കും. നമ്മൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ രാവിലെ ചായക്ക് പത്തിരിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടക്കറിയല്ല, റോസ്റ്റാണ് വെക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് ഹോൾ സ്പൈസസ് ഒന്ന് രണ്ട് ഓരോ എണ്ണം വീതം എടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു നാല് സവാള, ചെറിയ സവാളയായിരുന്നു, അതുകൊണ്ട് നാലെണ്ണം എടുത്തേ. വലുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വഴറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. അതിന് ശേഷം എരിവിനെ നമ്മൾ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കണം. സവാള ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ വഴറ്റണേ. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഇഞ്ചിയും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ വഴണ്ട് വരണ വരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ ആയിട്ട് ഇത് വാട്ടിയെടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ല ഫ്രഷ് ആണെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറിവേപ്പില ഒഴിവാക്കരുത്, എന്തായാലും ചേർത്ത് കൊടുക്കണേ. ശേഷം നമുക്ക് വീണ്ടും ഇത് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് സവാള വാട്ടിക്കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് ഫ്രൈ ആവണ പോലെ ആയിപ്പോവും, ഭയങ്കര ഹാർഡായിട്ട് വരും. അപ്പോൾ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം വാട്ടിയെടുക്കണേ. അതിനുശേഷം ഒരു വലിയ തക്കാളിയുടെ പകുതി കഷ്ണം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുത്തു ഇതുണ്ടാക്കിയപ്പോൾ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് എടുക്കും കേട്ടോ ഇത് വഴണ്ടി വരാനായിട്ട് നല്ലപോലെ. അപ്പോൾ സമയമുള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് ഞാനിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എഗ് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുരുമുളക് ഉണ്ടായിരുന്നു, പൊടിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതുകൊണ്ട് ഇത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കണേ. ശേഷം നല്ലപോലെ മൊരിഞ്ഞ മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആ മസാല എടുത്ത പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൽ കുറച്ച് മസാല ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതിലെ നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടോട്ടൽ ഒരു അരപ്പാത്രം, അതായത് ആ പാത്രം നിറയെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഒരു കാൽ പാത്രം വെള്ളം ഒഴിച്ചു, വീണ്ടും കാൽ പാത്രം കൂടി ഒഴിച്ചപ്പോൾ ആ ഒരു പാത്രം നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എന്താണ്, നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ ഒന്ന് സോഫ്റ്റായി വന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം മുട്ട ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പത്തിരിയുടെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത് കൂട്ടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അതേപോലെ ഇടിയപ്പം, പുട്ടിനൊക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഗ്രേവി വേണം. ഇടിയപ്പം, വെള്ളയപ്പം, അതേപോലെ തന്നെ പത്തിരി, ഇതിൻ്റെയൊക്കെ കൂടെ ഈ റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.